നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ആദ്യം അച്ഛനെതിരെ, പിന്നെ മകൾക്കെതിരെ, ഇപ്പോഴിതാ മകനെതിരെയും. കേരള ചരിത്രത്തിൽ തന്നെ ഒരു പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കണം അധികാര ദുർവിനിയോഗത്തിന്റെ പേരിൽ മുഖ്യനും കുടുംബവും ഒന്നടങ്കം ആരോപണ കഥാപാത്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ജനരോഷം ആളിക്കത്തുന്നതിനിടെയാണ് പുതിയ ആരോപണങ്ങൾ കൂടെ പുറത്തുവരുന്നത് എന്നുള്ളതാണ്. പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ ഉൾപ്പെട്ട SNC Lavalin കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് 2023 സമൻസ് അയച്ചു എന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുന്ന കാര്യം. എന്നാൽ തന്റെ മകന് അത്തരമൊരു സമൻസ് കിട്ടിയില്ല എന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുമ്പിൽ നെഞ്ചും വിരിച്ചു പറഞ്ഞതോടെ കാര്യങ്ങൾ കൈവിട്ടു എന്നുള്ളതാണ്. തന്റെ മക്കൾ തെറ്റുകാരല്ല എന്ന് ഉറച്ചു പറയുന്ന മുഖ്യമന്ത്രി, പക്ഷേ ഇതിന്റെയൊക്കെ സംശയവിധേയമായിട്ട് സമൻസ് അയച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ED, ഇത് രണ്ടുമാണ് ഏറ്റവും വലിയ കാര്യം. സമൻസ് അയച്ചെന്ന് ഉറച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രംഗത്തെത്തുന്നു. പക്ഷേ പ്രശ്നം ഇവിടെ ഒന്നുമല്ല. എത്ര വലിയ സമൻസും നോട്ടീസുമെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാലും അതിന് പ്രത്യേകിച്ചൊരു ആക്ഷനും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള സംശയമാണ്, അല്ലെങ്കിൽ എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. 1-2 മണിക്കൂറുകൾ കൊണ്ട് വിചാരണ നടത്തി വേണമെങ്കിൽ തീർപ്പാക്കാൻ സാധിക്കുന്ന ഒരു കേസാണ് ലാവ്ലിൻ കേസ്. അത് ഇപ്പോൾ 30-ലധികം തവണ മാറ്റിവെച്ച് ഓരോ തവണയും അത് മാറ്റിവെച്ച് മാറ്റിവെച്ച് ഈ കേസിൽ ഒരു നിർണായക വിധി വരുന്നതിന്റെ കാലതാമസം വരുന്നത് പോലും അത്തരത്തിൽ മുഖ്യമന്ത്രിയെ തൊടാൻ ആർക്കുമാകില്ല എന്നതിന്റെ ഒരു സൂചനയായിട്ടും ജനങ്ങൾ വിലയിരുത്താറുണ്ട്. എന്തായാലും മുഖ്യന്റെ മകൾക്ക് പിന്നാലെ മകനും അതേ സാഹചര്യങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരു നിയമ നടപടി ഉണ്ടാകുമോ എന്നുള്ള സംശയങ്ങൾ ജനങ്ങൾക്കുണ്ട്. അതിന്റെ സാധ്യത കുറവെന്ന് തന്നെയാണ് ജനങ്ങളുടെ വിലയിരുത്തൽ. പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കെ ഉൾപ്പെട്ട SNC Lavalin കേസുമായി ബന്ധപ്പെട്ട് മകനെ വിളിപ്പിച്ചതെന്നാണ് സൂചന. ലാവ്ലിൻ കേസിൽ 8ാം പ്രതിയായിരുന്ന പിണറായി വിജയനടക്കം 3 പേരെ 2013 തിരുവനന്തപുരം CBI കോടതി വിചാരണയ്ക്ക് മുമ്പ് തന്നെ കുറ്റവിമുക്തരാക്കിയിരുന്നു. 2017 ഓഗസ്റ്റിൽ കേരള ഹൈക്കോടതിയും ഇത് ശരിവച്ചതാണ്. ഇതിനെതിരെ CBI appeal ദീർഘകാലമായിട്ട് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. ഈ കോടതി വിധിക്ക് ശേഷം ഇനി ED file തുറക്കൂ എന്നുള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അഴിമതി പണം കിട്ടിയതിന് തെളിവില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയനെ ലാവ്ലിൻ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കിയത്. ഈ സാഹചര്യത്തിൽ EDക്ക് മുന്നിലുള്ള പരാതിയിൽ അന്വേഷണം നടന്നാൽ അത് ലാവ്ലിൻ കേസിനെ തന്നെ മാറ്റിമറിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മകൾക്കെതിരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയിട്ട് ഏശാതെ വന്നപ്പോൾ മര്യാദയ്ക്ക് ജോലിയും എടുത്ത് കഴിയുന്ന തന്റെ മകനെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നു എന്നാണ് ഈ ഒരു സമൻസ് വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിട്ടുള്ള മറുപടി. അധികാരത്തിന്റെ ഇടനാഴികളിൽ എത്ര മുഖ്യമന്ത്രിമാരുടെ മക്കളെ മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടാകും, എന്റെ മകനെ അവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം. മുഖ്യമന്ത്രിയുടെ മകൻ ED notice വന്ന വിവരം CPM അറിഞ്ഞിരുന്നില്ല എന്നുള്ളതും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്.
ഇതിനിടെ നോട്ടീസ് നൽകിയെങ്കിലും ആരോപണത്തിൽ കഴമ്പില്ലാത്തതുകൊണ്ട് ഇഡി മിണ്ടാതിരിക്കുകയാണ് എന്നുള്ള വാർത്തകളും വരുന്നു എന്നതും വലിയ രീതിയിൽ ചർച്ചയാകുന്നതാണ്. എന്തായാലും ഈ സാഹചര്യത്തിലാണ് തന്റെ മകന് നോട്ടീസ് കിട്ടിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. കിട്ടാത്ത നോട്ടീസ് പാർട്ടിയെ അറിയിക്കേണ്ട ബാധ്യതയില്ല എന്ന് പറഞ്ഞ് പിണറായി കൈയൊഴിയുന്നു. എന്നാൽ ഈ നോട്ടീസ് വാങ്ങാതെ മടക്കി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. രണ്ടാമതും നോട്ടീസ് ഇഡി അയച്ചിട്ടില്ല എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇഡിയുടെ വെബ്സൈറ്റിൽ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ മകനായ വിവേകിന്റെ പേരിലുള്ള സമൻസിനുമേൽ 2.5 വർഷത്തിനിടെ എന്ത് നടപടിയെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിശദീകരണവും ലഭിക്കില്ല എന്നുള്ളതാണ് വസ്തുത. ലാവലിൻ കേസുമായി വിവേക് കിരണിനുള്ള ബന്ധം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. അങ്ങനെ സർവത്ര ദുരൂഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ലാവ്ലിൻ കേസ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരോപണ വിധേയനായിട്ടുള്ള ലാവ്ലിൻ കേസും ആ കേസിൽ മുഖ്യമന്ത്രിയുടെ മകനടക്കം വന്നിരിക്കുന്ന ഈ സമൻസുമൊക്കെ. ഈ സമൻസ് ക്ലിഫ് ഹൗസിൽ എത്തിയിരുന്നു. എന്നാൽ വിവേക് അവിടെ ഇല്ലെന്ന് പറഞ്ഞ് സമൻസ് വാങ്ങിയില്ല. അങ്ങനെ വാങ്ങാതെ വിട്ട സമൻസിനെയാണ് മകൻ സമൻസ് കിട്ടിയില്ല എന്ന രീതിയിൽ പിണറായി വാദിച്ചു തീർക്കുന്നത് എന്നാണ് വലിയൊരു വാദം ഉയരുന്നത്. എൻഫോഴ്സ്മെന്റ് റിപ്പോർട്ട് നമ്പർ KCZO 022020 പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ലാവ്ലിൻ കേസിലാണ് വിവേക് 2023 ഫെബ്രുവരി 14-ന് ഹാജരാക്കണമെന്ന് ED assistant director PK Anand മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിലേക്ക് സമൻസ് അയച്ചതെന്നാണ് വിവരം. സ്വർണ്ണക്കടത്ത് ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലിനിടെ പ്രതി സ്വപ്ന സുരേഷ് നൽകിയ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ക്രൈം മാനസിക എഡിറ്റർ TP Nandakumar നൽകിയ പരാതിയുടെയും അടിസ്ഥാനത്തിലൊക്കെയാണ് ഈ സമൻസ് എന്നാണ് ED വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അതുമാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന M ശിവശങ്കറിന് സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ, ലാവ്ലിൻ കേസുമായി പങ്കുണ്ടെന്നും എല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എന്നും വിവിധ കേസുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യമൊഴികളിൽ സ്വപ്ന ആരോപിച്ചിരുന്നു. 1996-ൽ സംസ്ഥാന സർക്കാരിന് 374 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയിട്ടുള്ള SNC Lavalin കരാർ സംബന്ധിച്ച നിർണായകമായിട്ടുള്ള രേഖകൾ ശിവശങ്കർ 2013-ൽ KSEB ചെയർമാനായിട്ടുള്ള ഘട്ടത്തിൽ നശിപ്പിച്ചതായി അറിയാമെന്നാണ് സ്വപ്ന നൽകിയിരുന്ന മൊഴി. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് 2006-ൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന് ക്രൈം മാസിക എഡിറ്റർ TP Nandakumar നൽകിയിട്ടുള്ള പരാതിയിൽ സമാന ആരോപണങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അന്വേഷണം ആവശ്യപ്പെട്ട് നന്ദകുമാർ കേന്ദ്ര ആഭ്യന്തര ധനമന്ത്രി മന്ത്രാലയങ്ങൾക്ക് വീണ്ടും കത്തയച്ചിരിക്കുകയാണ്. നന്ദകുമാറിന്റെ ആരോപണങ്ങൾക്ക് സ്വപ്ന സുരേഷും ആവർത്തിച്ചതോടെ ലാവ്ലിൻ കേസിൽ ED enforcement case information report register ചെയ്ത നന്ദകുമാറിന്റെ മൊഴിയെടുക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഈ കേസിലാണ് സമൻസ് എന്നാണ് വിവരം. എന്തായാലും ഈ മൊഴികളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ലൈഫ് മിഷൻ കേസിൽ ശിവശങ്കറിനെ ഇഡി കൊച്ചി ഓഫീസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത് എന്നുള്ള ഒരു വിലയിരുത്തലും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നു. വിവേക് കിരണിനോടും ഇതേ ഓഫീസിൽ ഹാജരാകാനായിരുന്നു നിർദ്ദേശം നൽകിയത്. അന്ന് രാത്രി ശിവശങ്കർ അറസ്റ്റിലാകപ്പെടുകയായിരുന്നു. പ്രതിയാക്കണോ സാക്ഷിയാക്കണോ എന്ന് ചോദ്യം ചെയ്യലിനൊടുവിൽ തീരുമാനിക്കുന്നതെന്നാണ് ഇഡിയുടെ അന്നത്തെ രീതി. ഈ വിവാദത്തോട് മുഖ്യമന്ത്രി പ്രതികരിച്ചത് സൈബറിടത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അന്വേഷിച്ചറിയാത്തയാളാണ് തന്റെ മകനെന്നും ജോലി വീട് എന്നതാണ് തന്റെ മകന്റെ രീതിയെന്നും പൊതുപ്രവർത്തന രംഗത്ത് മകൻ വരാറില്ല എന്നും തെറ്റായ ഒരു കാര്യത്തിനും അവൻ ഇതുവരെ പോയിട്ടില്ല എന്നും ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാന ബോധമുണ്ടാകുമെന്നുമൊക്കെയാണ് മുഖ്യമന്ത്രി മകനെക്കുറിച്ച് പറയുന്നത്. എന്റേത് പ്രത്യേക തരത്തിലുള്ള അഭിമാന ബോധമാണ്. എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലും ശീലത്തിലും നിരക്കാത്ത ഒരു പ്രവൃത്തിയും മക്കളാരും ചെയ്തിട്ടില്ല എന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നതാണ് ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസമടക്കം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് 2023 നൽകിയ സമൻസ് പിണറായി വിജയൻ രാഷ്ട്രീയമായി ഒത്തുതീർപ്പാക്കിയോ എന്ന് വ്യക്തമാക്കണമെന്ന് ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ട രംഗത്തെത്തിയിരിക്കുകയാണ്. CPM general secretary MA Baby സ്ഥിരീകരിച്ച സമൻസിന്റെ വിവരം മുഖ്യമന്ത്രി പൊതുസമൂഹത്തിൽ നിന്നും സ്വന്തം പാർട്ടിയിൽ നിന്നും പോലും മറച്ചുവെച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം അല്ലെങ്കിൽ സംശയമാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നത്. CPM BJP രഹസ്യധാരണയുടെ ഭാഗമായാണോ ഇഡി തുടർ നടപടികൾ അവസാനിപ്പിച്ചതെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. 2023-ലാണ് മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് നൽകുന്നത്. അതിനുശേഷം ഇഡി എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യം. സമൻസ് അയച്ച കാര്യം MA baby സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്നാൽ ഇഡി നോട്ടീസ് പിൻവലിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു കേന്ദ്ര ഏജൻസി നൽകിയ നോട്ടീസ് എങ്ങനെയാണ് ഇല്ലാതാകുന്നത്? ഇത് CPM BJP ഒത്തുതീർപ്പിന്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ് എന്നാണ് സതീശൻ പറയുന്നത്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ ജയിപ്പിക്കാൻ CPM സഹായം നൽകിയതിനുമുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ ഈ ഒത്തുതീർപ്പാണോ എന്നുള്ള സംശയങ്ങളും ഈ സാഹചര്യത്തിൽ ഉയരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇഡി അന്വേഷണം ശക്തമാക്കിയതും CPMനെ സമ്മർദ്ദത്തിലാക്കിയത് ഏറെ ശ്രദ്ധേയമാണ്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയതും ഈ രഹസ്യബന്ധത്തിന്റെ തെളിവാണോ എന്നതാണ് പ്രധാനപ്പെട്ട സംശയം. കുടുംബാംഗത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ മൗനം കുറ്റസമ്മതത്തിന് തുല്യമാണെന്നും സത്യം വെളിപ്പെടുത്താൻ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട് എന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി.